നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്ത് സുഹൃത്തുക്കൾക്കും മന്ത്ര മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് ഒരു ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു വാർത്ത ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ആ ആ വീഡിയോ വീഡിയോയിൽ ചില എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ഫേസ്ബുക്ക് മറ്റേ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ ചില കമൻറ്റായിട്ട് പറഞ്ഞിരുന്നു, എന്തെങ്കിലും ഒന്നും അറിയാതെ എന്തെങ്കിലും വിളിച്ച് പറയരുത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു. അതുപോലെ കുറച്ച് പേര് എന്നോട് നേരിട്ടും ഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ടും എന്നോട് പറഞ്ഞിരുന്നു. അവർക്ക് അവരെ അറിയാൻ വേണ്ടിയിട്ട് കാര്യം ഞാൻ പറയാം. ഒരു തെളിവില്ലാതെ, ഒരു പ്രൂഫില്ലാതെ ഞാൻ ഒരിക്കലും ഒരു വീഡിയോ ചെയ്യില്ല, അല്ലെങ്കിൽ ഒരു വാർത്ത ചെയ്യില്ല. എല്ലാ തരത്തിലും എല്ലാവിധ എൻ്റെ സോഴ്സ് വെച്ച് എല്ലാവിധ അന്വേഷണം നടത്തിയ ശേഷം മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ, വാർത്തകൾ ചെയ്യാറുള്ളൂ. എല്ലാ തെളിവ് സഹിതം മാത്രമേ ഞാൻ വാർത്തകൾ ചെയ്യാറുള്ളൂ. എല്ലാ അതിലെ അതിലെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിഞ്ഞ ശേഷം അറിഞ്ഞ ശേഷം മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ വാർത്ത ചെയ്യാറുള്ളൂ. അല്ലാതെ ഒരിക്കലും വാർത്ത ചെയ്യില്ല. അപ്പോൾ തെളിവില്ലാതെ എനിക്കറിയാം, എനിക്ക് ഈ ഇതിനെക്കുറിച്ചുള്ള ഭവിഷ്യത്തറിയാം. തെളിവില്ല, യാതൊരു തെളിവില്ലാതെ എന്തെങ്കിലും ചെയ്ത് ഒരു ഒരു കാണികളെ കൂട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എൻ്റെ യൂട്യൂബ് എൻ്റെ ചാനലിലേക്ക് ആളുകൾ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനോ വ്യൂവേഴ്സ് കൂട്ടാനോ എന്തെങ്കിലും വാർത്ത ചെയ്താൽ, യാതൊരു തെളിവില്ലാതെ ഒരു വാർത്ത ചെയ്താൽ അതിലുണ്ടാകുന്ന കോൺസിക്വൻസ്, അതിന് ഭവിഷ്യത്തുകൾ എനിക്കറിയാം. വ്യക്തമായിട്ട് അറിയുന്ന വ്യക്തിയെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയും കൂടി ഞാൻ വ്യക്തിയും കൂടി ഞാൻ അതിനെക്കുറിച്ച് അതിൻ്റെ ഭവിഷ്യത്ത് എനിക്കറിയാം. അതുകൊണ്ട് എല്ലാ തരത്തിലും എല്ലാ എല്ലാ മേഖലയിലും ഞാൻ വ്യക്തമായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ശേഷം മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ, വാർത്ത ചെയ്യാറുള്ളൂ. വളരെ വ്യക്തമായിട്ട് തെളിവോടുകൂടി തന്നെ ഞാൻ വാർത്ത ചെയ്യാറുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ ഒരിക്കലും വാർത്ത ചെയ്യില്ല. അത് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളാണെങ്കിലും മറ്റു സുഹൃത്തുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും അത് മനസ്സിലാക്കണം. യാതൊരു പ്രൂഫില്ലാതെ ഞാൻ ഒരിക്കലും വാർത്ത ചെയ്യില്ല, യാതൊരു വ്യക്തതയുമില്ലാതെ ഞാൻ വാർത്ത ചെയ്യില്ല.
പിന്നെ വേറൊരു കാര്യം കൂടെ, ആര് തെറ്റ് ചെയ്താലും, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ തെറ്റ് ചെയ്താലും, ആര് ചെയ്താലും തെറ്റ് ചെയ്താലും ഞാൻ അതിനെ അതിനെതിരെ ഞാൻ വാർത്ത നൽകും. അതിന് യാതൊരു സംശയം വേണ്ട. അവർ ആ അവർ നല്ലത് ചെയ്താൽ നല്ലത് ചെയ്താൽ അതിനെക്കുറിച്ച് ഞാൻ വാർത്ത ചെയ്യും. തെറ്റ് മാത്രം ഞാൻ തെറ്റ് തെറ്റിന് തെറ്റ് അതായത് അവർ തെറ്റ് മാത്രം കണ്ടിട്ടുള്ള വീഡിയോ വാർത്ത ചെയ്യാറില്ല. അവർ ഈ ഞാൻ പറയുന്നത് ഈ അവർ ഈ ഞാൻ എല്ലാ ഏത് രാഷ്ട്രീയ പാർട്ടികളെ പാർട്ടിക്കാരായാലും ഏത് രാഷ്ട്രീയ കക്ഷിയായാലും അവർ നല്ലത് ചെയ്താൽ ഞാൻ അതിനെയും ഞാൻ അതിന് അതിനെക്കുറിച്ച് ഞാനൊരു വാർത്ത ചെയ്യും, അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. ഞാൻ എപ്പോഴും നിഷ്പക്ഷമായിട്ട് നിൽക്കുക, ജനങ്ങൾക്ക് ജനങ്ങൾക്കൊപ്പമാണ്, ജനങ്ങളുടെ ശബ്ദമായി തന്നെ ഞാൻ എപ്പോഴും ഉണ്ടാകും. അത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അത് ഞാൻ അവരോട് അവരോടൊപ്പം ഉണ്ടാകും. അതിന് യാതൊരു സംശയം വേണ്ട. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഞാൻ വളരെ വ്യക്തമായി തെളിവോടുകൂടി തന്നെയാണ് ഞാൻ വാർത്ത ചെയ്യുന്നത്. എല്ലാ മേഖലയിലും എല്ലാ തരത്തിലും അന്വേഷിച്ച് അന്വേഷിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഞാൻ വാർത്ത വീഡിയോ ചെയ്യാറുള്ളൂ. അല്ലാതെ ഒരിക്കലും ഞാൻ ഇങ്ങനെ എന്തെങ്കിലും അറിവ് വെച്ചോ എന്തെങ്കിലും വെച്ച് ഞാൻ വ്യൂവേഴ്സിനെ കൂട്ടാനോ മറ്റേ റീച്ച് കൂട്ടാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനോ അല്ലെങ്കിൽ വ്യൂവേഴ്സ് കൂട്ടാനോ അതിനുവേണ്ടി വ്യക്തതയില്ലാതെ തെളിവില്ലാതെ ഞാൻ വാർത്ത ചെയ്യാറില്ല. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷി കക്ഷിയിലെ താഴെ തട്ടിലുള്ള അണികൾ മുതൽ നേതാക്കന്മാർ വരെയുള്ള ആളുകളുമായി വ്യക്തിപരമായിട്ട് വ്യക്തിപരമായി അടുപ്പം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. എനിക്ക് ഏത് രാഷ്ട്രീയ നേതാക്കന്മാരോടും വ്യക്തിപരമായിട്ട് ശത്രുതയോ മിത്ത് ശത്രുതയോ ഒന്നുമില്ല. എല്ലാവരുമായിട്ടും എല്ലാ രാഷ്ട്രീയ കക്ഷിയിലുള്ള താഴെത്തട്ടിലുള്ള അണികൾ മുതൽ നേതാക്കന്മാർ വരെയുള്ള ആളുകളുമായിട്ട് വ്യക്തി വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള അടുപ്പം സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതും കൂടി എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ എൻ്റെ ഇത് കാണുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. എനിക്ക് ആരോടും ഏത് രാഷ്ട്രീയ കക്ഷിയായിക്കോട്ടെ ആരോടും എനിക്ക് വ്യക്തിപരമായിട്ട് ശത്രുതയോ ഒന്നുമില്ല. എല്ലാ രാഷ്ട്രീയ എല്ലാവരോടും എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ബന്ധം സൂക്ഷിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ.